Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ട് തന്നെ വന്നിരിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുന്നത് ഈവനിങ് വ്ളോഗ് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ വർക്കിന് പോകുന്നത് കൊണ്ട് എനിക്ക് day in my life full എന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ ഈവനിങ് വ്ളോഗ് എന്താ നോക്കിയാലോ. ഇന്നത്തെ ഈവനിങ് വ്ളോഗിലുള്ള ഫുഡ് മാത്രമേ ഉള്ളൂ. ഇന്നെന്താ ഫുഡ്? ഇന്നും ഞാനൊരു പുതിന ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. കുട്ടികൾക്ക് പുതിന ബിരിയാണി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് എപ്പോഴും എപ്പോഴും അതന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. എളുപ്പം തട്ടിക്കൂട്ടാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിന പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് തുടങ്ങിയാലോ വേഗം. അങ്ങനെ എല്ലാം എല്ലാം സ്പീഡിലാണ്, കാരണം സമയം ഒരുപാടായി. ഫ്രീസറിൽ വെച്ച ചിക്കൻ മെൽറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ സമയം വെച്ചു, ആവണില്ല. ഇപ്പോഴാണ് സമയം ഒരുപാടായി, പിള്ളേർക്കൊക്കെ വിശക്കാനുള്ള സമയമായിട്ടാണ് അതൊന്ന് മെൽറ്റായിരിക്കണത്. ഇനി നമുക്കത് വേഗം കുക്ക് ചെയ്താലോ. അപ്പൊ കാണാം. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അയ്യോ, ആ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓയിലില്ല, അതുകൊണ്ട് ഞാനൊരു കുഞ്ഞു പാക്കറ്റ് വാങ്ങിയിട്ട് വന്നതാണേ. അപ്പം ദേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കുകയാണേ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് ക്രഷ് ചെയ്തതാണ്, അതും ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മെയിൻ താരം പുതിന, അതിൻ്റെ കൂടെ ഞാനൊരു തക്കാളിയും കൂടെ പേസ്റ്റ് ചെയ്തു. പുതിന തക്കാളി പേസ്റ്റാണ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഇനി ഞാൻ കഴുകി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ദേ, അപ്പം ഞാനിത് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അടച്ചു വയ്ക്കണം.
ഇഷ്ടപ്പെട്ടു.
ഏ ഒന്നില്ല,
ഒരു
ഒരു തുണ്ടും കൂടെ. ഇവിടെ ഉപ്പ് നോക്കൽ പ്രോസസ്സിങ് നടക്കുവാണ്. അതിടറ. ചിക്കൻ ഒരു മുക്കാ വേവ് ആയിട്ടുണ്ട്. ഞാൻ അളന്ന് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഈ വെള്ളം ഒന്ന് തളിച്ചിട്ടാണ് നമ്മൾ അരി ഇടാൻ പോണത്. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുകയാണേ. കുരു മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ തിളയ്ക്കട്ടെ. അപ്പൊ ദേ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
ആ
പിന്നെന്താ,
മെസ്സി. ഞാൻ ഇളക്കാം.
എന്റെ സ്പെഷ്യലാണ് ഗൈസ്.
നമ്മൾ ഗ്രീൻ കളറിലുള്ള പൊടിയൊന്നും ഇട്ടിട്ടില്ല. കറക്റ്റ് നമ്മുടെ ആ മല്ലിയില പുതിനയുടെ കളർ തന്നെയാണ്. നമ്മൾ വേറെ ഒരു കളറും ചേർത്തിട്ടില്ല. അപ്പൊ ദേ വെള്ളമൊക്കെ വറ്റി ഒരുവിധം വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാൻ വയ്ക്കാം. നമ്മൾ വേറെ ഒരു സ്പൈസസും ചേർത്തിട്ടില്ല, പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പൊ വെള്ളം വറ്റിയിട്ടുണ്ട്, ദം ചെയ്യാൻ വെക്കട്ടെ. അപ്പൊ ഞാൻ മൂടി വെക്കുകയാണേ. ബിരിയാണി മൂടി വെച്ചിട്ടുണ്ട്. ഇനി ദം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പോഴേക്കും എൻ്റെ സിങ്കിൽ കുറച്ച് കള്ളക്കുട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ. അവരൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും ദം റെഡി. എന്നിട്ട് നമുക്കത് പൊട്ടിച്ചിട്ട് യമ്മി യമ്മി പുതിന ബിരിയാണി കഴിക്കാലോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ യമ്മി ടേസ്റ്റി പുതിന ബിരിയാണി ദം പൊട്ടിക്കലും കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കലൊന്നും കാണിക്കാൻ പറ്റിയില്ല. കാരണം അവരൊക്കെ വിശന്നു, നല്ലോണം വിശന്നു. അപ്പൊ സമയമായപ്പോ ഞാൻ വേഗം കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പൊ ദേ ഞാൻ കഴിക്കാൻ പോണു. ഏട്ടൻ വന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ്. അതാ നല്ല സ്പൈസി പുതിന ബിരിയാണി റെഡി. നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ഏട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കങ്ങനെ വലിയ കഴിക്കും, പക്ഷെ എന്നാലും അധികം ഇഷ്ടമാവാറൊന്നുമില്ല. പക്ഷെ ഇത് നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ ഇന്നത്തെ ഈവനിങ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്.
സ്കൂളിൽ പോയാ?
ചിക്കനൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒരാള് മാമുണ്ണാനിരിക്കുകയാണ്. ആൾക്ക് ഇഷ്ടപ്പെട്ടു, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ കാരണം ഇതിൽ നമ്മൾ പെറുക്കി കളയാനായിട്ട് ഒരു വേസ്റ്റും ഇല്ല. മല്ലിയിലയില്ല, കറിവേപ്പിലയില്ല, പുതിനയില്ല, പട്ട ഗ്രാമ്പു ഏലക്ക ഒന്നുമില്ല നമ്മൾ. അപ്പൊ അങ്ങനെ കാര്യമായിട്ട് പെറുക്കി കളയാനൊന്നുമില്ല. നമ്മളതെല്ലാം പേസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവൻ ഇഷ്ടപ്പെടാൻ കാരണം. അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനേ. Thank you friends.